ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. നിങ്ങളീ നക്ഷത്ര ജാതകരാണോ? അളവറ്റ ധനം നിങ്ങളുടെ കയ്യിലെത്തും. ഫെബ്രുവരി 27 മുതൽ നിങ്ങളുടെ സമയം തെളിയുന്നു. അതായത് 2025 ഫെബ്രുവരി 27 1200 കുംഭം 15-ന് ബുധൻ മീനം രാശിയിൽ പ്രവേശിക്കുന്നു. അതായത് ഗ്രഹങ്ങൾക്ക് ഉച്ചം, സ്വക്ഷേത്രം എന്നിവ പോലെ തന്നെ നീചം എന്ന ഒരു സ്ഥിതിയുണ്ട്. 12 രാശികളിൽ മീനം രാശിയിൽ സഞ്ചരിക്കുമ്പോൾ ബുധന് നീചസ്ഥിതി ഉണ്ടാകുന്നു. ഇങ്ങനെ വരുമ്പോൾ ഗുണഫലമില്ല, എന്നാൽ ദോഷഫലം പലതും വന്നു ചേരും. 2025 ഫെബ്രുവരി 27-ന് കുംഭം 15 ബുധൻ മീനം രാശിയിൽ പ്രവേശിക്കും. മെയ് 7 വരെ, അതായത് മേടം 24 വരെ മീനം രാശിയിൽ തുടരുന്നതാണ്. ഏതാണ്ട് 70 ദിനങ്ങൾ ബുധൻ നീചരാശിയായ മീനം രാശിയിൽ തുടരുന്നതാണ്. ഈ 70 ദിനങ്ങൾ അസാധാരണമായി വരുന്നതാണ്. സാധാരണ 25 അതുമല്ലെങ്കിൽ 27 ദിവസം മാത്രമാണ് ബുധൻ ഒരു രാശിയിലൂടെ സഞ്ചരിക്കുക. മാർച്ച് 16, അതായത് മീനം 2 മുതൽ ബുധന് വക്രസ്ഥിതിയും തുടർന്ന് മൗഢ്യവും ഭവിക്കും. മാർച്ച് അവസാനം വരെ ഇത് തുടരുന്നതാണ്. അതിനാൽ തന്നെ ബുധൻ നീചം, മൗഢ്യം എന്നീ രണ്ടവസ്ഥകളിലും കൂടി കടന്നു പോകുന്ന മാർച്ച് 18 മുതൽ ഏപ്രിൽ 2 വരെയാകും ബുധൻ ഏറ്റവും ദുർബലവാനാകുക. ബുധൻ വിദ്യാഭ്യാസം, മാധ്യമരംഗം, അധ്യാപനം, വക്കീൽപ്പണി, സംഭാഷണം, കച്ചവടം, ബന്ധുക്കൾ, സാഹിത്യം, ശില്പം, ഗണിതവിദ്യ, വളർത്തുമൃഗങ്ങൾ എന്നിവയുടെ കാരകനാണ്. കച്ചവടം തുടങ്ങുവാനും വിദ്യാരംഭത്തിനും ബുധന്റെ നീചസ്ഥിതി അനുകൂലമല്ല. മുകളിൽ പറഞ്ഞ കാര്യങ്ങളിൽ ബുധന് ബലമില്ലാതാകുന്നത് വളരെയധികം ദോഷകരമാണ്. ഗോചരാൽ നിങ്ങൾ ജനിച്ച കൂറിന്റെ 2, 4, 6, 8, 10, 11 എന്നീ കൂറുകളിൽ സഞ്ചരിക്കുമ്പോൾ ബുധൻ വളരെയധികം ഗുണവാനാകുന്നു. അതായത് മീനം രാശി 2, 4, 6, 8, 10, 11 എന്നീ കൂറുകളിലായി ആർക്കൊക്കെ വരുന്നു അവർക്ക് ചെറിയ ആശ്വാസവും അല്പലാഭവും കൈവരും. മറ്റുള്ളവർക്ക് ബുധന്റെ നീചക്ഷേത്ര സഞ്ചാരം കൂടുതൽ ദോഷപ്രദമാകുന്നതാണ്. ഇനി ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ബുധന്റെ നീചമൗഢ്യാവസ്ഥകൾ സൃഷ്ടിക്കുന്ന ഫലങ്ങൾ എന്ന് നോക്കാം. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദം. ബുധന്റെ നീചരാശിയിലെ സഞ്ചാരം 12-ാം രാശിയിലാണ്. ബുധനോടൊപ്പം പാപഗ്രഹമായ രാഹുവും ഉച്ചനായ ശുക്രനും ഉള്ളതിനാൽ ത്രിയോഗം ഭവിക്കുന്നു. പൊതുവെ ചെലവ് അല്പം വർദ്ധിക്കുന്ന കാലമാണ്.
യാത്രകൾ പതിവിൽ കൂടുതൽ ഉണ്ടാകും. നിസാരമായിട്ടുള്ള കാര്യങ്ങൾക്ക് പോലും വളരെയധികം ആശയക്കുഴപ്പം തുടരുന്നതാണ്. സ്വന്തം വാക്കുകൾ ശരിയായ അർത്ഥത്തിലാവില്ല ഒപ്പമുള്ളവർ ഉൾക്കൊള്ളുക. കലാകാരന്മാരുടെയും സാഹിത്യകാരന്മാരുടെയും ആവിഷ്കാരങ്ങൾ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ലെന്ന് വന്നേക്കാം. ബന്ധുക്കളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നത് വളരെയധികം കരുതലോടെ വേണം. വാദി പ്രതിയാകുന്ന അനുഭവം നിങ്ങൾക്ക് വന്നു ചേരാം. ശാരീരികമായ അധ്വാനം വളരെയധികം വർദ്ധിക്കുന്നതാണ്. പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ആളുകളാണെങ്കിൽ പാഠഭാഗങ്ങൾ ആവർത്തിച്ച് പഠിക്കുന്നത് വളരെയധികം ഉത്തമമാണ്. കച്ചവടക്കാരായ ആളുകൾക്ക് കൂടുതൽ മുതൽ മുടക്കുന്നത് നിങ്ങളുടെ കച്ചവടം വളരെയധികം നഷ്ടത്തിലേക്ക് നയിക്കുന്നതാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരം 1, 2 പാദങ്ങൾ. ബുധന്റെ 11-ാം ഭാവത്തിലാണ് ഇടവ രാശിക്കാർക്ക്. ദുർബലനാണ് ഗ്രഹമെങ്കിലും 11-ാം ഭാവത്തിൽ വളരെയധികം ഗുണപ്രദമാണ്. ഒരുപാട് നേട്ടങ്ങൾ സ്വായത്തമാക്കുന്ന സന്ദർഭമാണ് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നത്. ജീവിതത്തിലെ അവിസ്മരണീയമായ ഒരു കാലഘട്ടം തന്നെ എന്ന് പറയാം. വ്യാപാരത്തിൽ വളരെയധികം ധനനേട്ടം ഭവിക്കുന്നതാണ്. പുതിയ ആശയങ്ങൾ നിങ്ങൾക്ക് നടപ്പിലാക്കുവാൻ സാധിക്കും. തൊഴിൽപരമായി എല്ലാ രീതിയിലും നിങ്ങൾ വളരെയധികം ധനനേട്ടത്തിലും വിജയത്തിലേക്കും കുതിക്കുന്നതാണ്. ബന്ധുക്കലഹം രമ്യമായി തന്നെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് അധികാരമുള്ള ചുമതലകൾ വന്നു ചേരും. പരീക്ഷകളിൽ നന്നായി നിങ്ങൾക്ക് ശോഭിക്കുവാൻ കഴിയുന്ന സമയമാണ്. കായിക രംഗത്തുള്ളവർക്ക്, ബൗദ്ധിക വിനോദങ്ങളിൽ ഉള്ളവർക്കും വളരെയധികം നേട്ടങ്ങളും ഗുണങ്ങളും വന്നു ചേരുന്ന കാലമാണ്. ഭൗതിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഭാവിയിൽ പ്രയോജനകരമാവുന്ന കാര്യങ്ങൾ ചെയ്യുവാനും സാധിക്കും. ഈ കാലയളവിൽ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ലഭിക്കുവാൻ ഇടയുണ്ട്. ഭാഷയും ആശയവിനിമയ ശേഷിയും നിങ്ങളുടെ വളരെയധികം ആകർഷകമാകുന്നതാണ്. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര പുണർതം 1, 2, 3 പാദങ്ങൾ. ബുധൻ കർമ്മസ്ഥാനമായ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്നതിനാൽ കർമ്മരംഗത്ത് വളരെയധികം പുത്തനുണർവുണ്ടാകുന്നതാണ്. കരാർ പണികളെല്ലാം നിങ്ങളുടെ നീട്ടിക്കിട്ടും. ചെറുകിട സംരംഭങ്ങൾക്ക് ലോൺ ലഭിക്കുവാൻ ഇടയുണ്ട്. ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ചുള്ള വിപുലീകരണം നിങ്ങളുടെ കച്ചവടത്തിൽ സാധ്യമാകുന്ന കാലമാണ്. സുഹൃത്തുക്കൾക്കായി ചില ദൗത്യങ്ങൾ ഏറ്റെടുക്കും. ബന്ധുക്കളുടെ സഹായം ലഭിക്കുന്ന കാലഘട്ടം. സാങ്കേതിക കാര്യങ്ങൾ നിങ്ങൾക്ക് പഠിച്ചറിയുവാനും പ്രായോഗികമാക്കുവാനും കഴിയുന്നതാണ്. പൊതുപ്രവർത്തനത്തിൽ കൂടുതൽ സ്വാധീനം വന്നുചേരും. വിദേശ യാത്രയ്ക്കൊരുങ്ങുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായ സാഹചര്യമാണ് വന്നെത്തിയിരിക്കുന്നത്. സാഹിത്യകാരന്മാരുടെ പ്രശസ്തി വളരെയധികം വർദ്ധിക്കും.
രോഗ അവസ്ഥയിലുള്ള ആളുകൾക്ക് ചികിത്സാ മാറ്റം വഴി വളരെയധികം ഗുണകരമാകുന്നതാണ്. നല്ല വാക്കുകൾ കേൾക്കുവാനും കുടുംബജീവിതത്തിൽ വളരെയധികം സന്തോഷവും സംതൃപ്തിയും ഭവിക്കുന്നതാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം നാലാം പാദം, പൂയം ആയില്യം. ബുധൻ ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്നു. ഇത് വളരെയധികം അനിഷ്ടകാരിയാണ്. കർക്കിടക രാശിക്കാർക്ക് നീചരാശിയിലെ ബുധൻ ഭാഗ്യഭ്രംശം സമ്മാനിക്കും. മുൻകൂട്ടി നിശ്ചയിച്ച കാര്യങ്ങളെല്ലാം മാറ്റിവെക്കേണ്ട ഒരു അവസ്ഥ വന്നു ചേരുന്നതാണ്. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും പിണങ്ങുവാൻ ഇടയുണ്ട്. വ്യാപാരത്തിൽ നഷ്ടം വരുവാൻ സാധ്യത വളരെയധികം കൂടുതലാണ്. പ്രമാണങ്ങളിലും കരാറുകളിലും ഏർപ്പെടുമ്പോൾ സേവന വേതന വ്യവസ്ഥകൾ വളരെയധികം വായിച്ചു മനസ്സിലാക്കാൻ മറക്കരുത്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുവാൻ ഈ കാലം ഗുണകരമല്ല. സാമ്പത്തികമായ നഷ്ടങ്ങളും ക്ലേശങ്ങളും വരുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. പരീക്ഷകൾ ഉള്ള വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ വളരെയധികം ജാഗ്രത പുലർത്തേണ്ടതാണ്. ലഘുപ്രയത്നത്താൽ നിങ്ങൾക്ക് സാധിച്ചു കിട്ടേണ്ട കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ വളരെയധികം വിയർപ്പൊഴുക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു രീതിയിലുമുള്ള അലംഭാവം കാണിക്കരുത്. കുടുംബത്തിൻ്റെ പിന്തുണ മറ്റെല്ലാത്തിലുമുപരി നിങ്ങളുടെ ജീവിതത്തിൽ കരുത്ത് ഏകുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രം ഒന്നാം പാദം. ബുധൻ എട്ടാം ഇടത്തിൽ സഞ്ചരിക്കുന്നു. ഗുണഫലങ്ങളോടൊപ്പം നീചസ്ഥാനത്താകയാൽ ചില വിപരീത അനുഭവങ്ങളും ബുധൻ നിങ്ങൾക്ക് സമ്മാനിക്കും. രാഹു, ശുക്രൻ, ആദിത്യൻ, ശനി എന്നീ ഗ്രഹങ്ങൾക്കൊപ്പം ബുധൻ ചേരുന്നതും നേട്ടങ്ങളും കോട്ടങ്ങളും സമ്മാനിക്കുന്നതാണ്. നിങ്ങളുടെ ആസൂത്രണ മികവ് കാര്യവിജയത്തിന് കാരണമാകും. കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ചിലത് നേടാനാവാതെയും വന്നേക്കാം. അമിതമായി സംസാരിക്കുന്ന ആളുകളാണെങ്കിൽ വാചാലരായി നിങ്ങൾ മാറും. സമയബന്ധിതമായി ചുമതലകൾ നിർവഹിക്കുന്നതിനാൽ അധികാരിയുടെ എല്ലാ രീതിയിലുമുള്ള പ്രീതി സമ്പാദിക്കുവാൻ കഴിയുന്നതാണ്. കടബാധ്യതകൾ പരിഹരിക്കുവാനുള്ള വഴി വന്നു ചേരും. വാഹനത്തിൻ്റെ വായ്പ അടഞ്ഞു തീർക്കുവാൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കുവാനുള്ള ഔത്സുക്യം വന്നു ചേരും. ബിസിനസ്സിൽ പാർട്ട്ണർമാരെ ചേർക്കുന്നത് വളരെയധികം ശ്രദ്ധയോടെ വേണം. ഉത്സവാഘോഷങ്ങൾ, സമ്മേളനങ്ങൾ എന്നിവയിൽ വളരെയധികം സക്രിയമായി സാന്നിധ്യം പുലർത്തുവാൻ സാധിക്കും. എന്നിരുന്നാലും ഈ കാലഘട്ടത്തിൽ ജീവിതശൈലി രോഗങ്ങൾ നിങ്ങളെ ഉപദ്രവിക്കുവാനും ഇടയുണ്ട്.
അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം ചിത്തിര 1, 2 പാദങ്ങൾ. ഏഴാമിടത്തിൽ ബുധൻ സഞ്ചരിക്കുന്നു. കന്നി രാശിയുടെ അധിപൻ കൂടിയാണ് ബുധൻ. അതിനാൽ തന്നെ ബുധന്റെ ഏഴിലെ ദുർബല സ്ഥിതി കന്നി രാശിക്കാർക്ക് നാമമാത്രമായ ഗുണങ്ങളാകും സമ്മാനിക്കുക. അധികവും കഷ്ടനഷ്ടങ്ങളാകും വന്നു ചേരുക. അകാരണമായ ദേഷ്യവും സന്തുലിതമില്ലാത്ത പെരുമാറ്റവും വന്നു ചേരാം. കടക്കെണിയിൽ വീഴാതിരിക്കുവാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തു നിൽക്കുന്നവരുടെ വഞ്ചന തിരിച്ചറിയുവാൻ കഴിയാതെ വരും. കച്ചവടത്തിൽ ലാഭം വളരെയധികം കുറയുന്നതാണ്. നവസംരംഭങ്ങൾ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തുടങ്ങുന്നത് ഒരു രീതിയിലും ഗുണകരമായേക്കില്ല. ചെറുപ്പക്കാരുടെ പ്രണയം ശിഥിലമാകുവാൻ ഇടയുണ്ട്. ദാമ്പത്യത്തിലും പ്രശ്നങ്ങൾ തലപ്പൊക്കും. അന്യദേശ യാത്രകൾ നീട്ടിവയ്ക്കേണ്ട ഒരു സാഹചര്യം ഉദയം ചെയ്യുന്നതാണ്. പഠനത്തിൽ നിങ്ങളുടെ താല്പര്യം വളരെയധികം കുറയും. മാതാപിതാക്കൾ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാലമാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി വിശാഖം 1, 2, 3 പാദങ്ങൾ. ആറാം ഭാവത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. തന്മൂലം നേട്ടങ്ങളും കോട്ടങ്ങളും തുല്യമാകുന്ന അവസ്ഥയാണ്. ശത്രുക്കളുടെ എതിർപ്പുണ്ടാകും. എന്നാൽ അവയെ അതിജീവിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്നതാണ്. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് കുറച്ചൊക്കെ ആശ്വാസം വന്നെത്തുന്ന കാലമാണ്. ബിസിനസ് കടം വാങ്ങി വിപുലീകരിക്കുവാൻ ഒരു രീതിയിലും നിങ്ങൾ ശ്രമിക്കരുത്. പരിശ്രമശീലം ഫലം കാണുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് തൊഴിലിടത്തിൽ സമാധാനം ഭവിക്കും. എന്നാൽ സ്ഥാനക്കയറ്റമോ വേതന വർധനവോ ഒരു രീതിയിലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടതില്ല. ഗവേഷണത്തിൽ ഉന്മേഷമുണ്ടാകും. വസ്തു കച്ചവടത്തിൽ അമളി പറ്റാതിരിക്കുവാൻ കരുതൽ എടുക്കേണ്ടതാണ്. വഴി നടത്തം മൂലം ദേഹക്ലേശം വരാം. മകളുടെ വിദേശ പഠന കാര്യത്തിൽ ഉചിതമായ തീരുമാനം കൈക്കൊള്ളുന്നതാണ്. ഊഹ കച്ചവടത്തിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലും വിജയിക്കുവാൻ സാധിക്കും. വേണ്ടപ്പെട്ടവരുടെ വിശ്വാസവഞ്ചന മനക്ലേശം സമ്മാനിക്കുന്നതാണ്. കുടുംബ ജീവിതത്തിൽ സമാധാനം പുലരുകയും ചെയ്യുന്നതാണ്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം നാലാം പാദം, അനിഴം തൃക്കേട്ട. അഞ്ചാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ കാര്യാലോചനകളിലും യോഗങ്ങളിലും അപഹാസ്യതയ്ക്ക് കാരണമാകും. കൃത്യമായ ധാരണയുണ്ടാകാതെ പലതും പറയേണ്ടിയും ചെയ്യേണ്ടിയും വന്നേക്കാം. മകന്റെ ആശയങ്ങളോട് പൊരുത്തപ്പെടുവാൻ നിങ്ങൾക്കൊരു രീതിയിലും കഴിയില്ല. പൂർവിക സ്വത്തുക്കളെ ചൊല്ലി തർക്കം ഉടലെടുക്കുവാനും ഇടയുണ്ട്. ആത്മീക കാര്യങ്ങൾ, ചര്യകൾ തടസ്സപ്പെടുവാൻ ഇടയുണ്ട്.
പൂർത്തീകരിക്കേണ്ട നിങ്ങളുടെ കാര്യങ്ങൾ നീളുന്നതിനാൽ മേലധികാരിയുടെ അനിഷ്ടം സമ്പാദിക്കുവാൻ ഇടവരും. പുതിയ ജോലിക്കുള്ള നിയമന ഉത്തരവ് വൈകുന്നതാണ്. ചെറുപ്പക്കാരുടെ വിവാഹാലോചനയിൽ തീരുമാനം ഉടനെ ഉണ്ടാകുവാൻ ഇടയില്ല. പണം സൂക്ഷിച്ചു വേണം നിങ്ങൾ എല്ലാ രീതിയിലും ചെലവഴിക്കേണ്ടത്. ബന്ധുസംഗമങ്ങൾക്കും മുൻകൈയെടുക്കും. എന്നാൽ വിജയിപ്പിക്കുവാൻ ക്ലേശിക്കുന്നതാണ്. മുൻകൂർ പണം കൈപ്പറ്റാതെ ചെയ്യുന്ന കരാർ പണികളിൽ കബളിപ്പിക്കപ്പെടുവാനും നിങ്ങൾക്ക് ഇടയുള്ള കാലമാണ് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് ധനുരാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദം. ബുധൻ നാലാമിടമായ മീനരാശിയിൽ സഞ്ചരിക്കുന്നു. നീചഭാവത്തിലാകയാൽ പ്രതികൂല ഫലങ്ങളും കൂടി അനുഭവത്തിൽ വരുന്നതാണ്. തൊഴിൽപരമായി ചെറിയ തോതിൽ മുന്നേറ്റമുണ്ടാകും. പ്രയത്നം ഫലിക്കുന്ന സ്ഥിതി ഉണ്ടാകുന്നതാണ്. നിർബന്ധിത അവധിയിൽ കഴിയുന്നവർ വീണ്ടും ജോലിയിൽ പ്രവേശിക്കും. പെൻഷൻ പറ്റിയ ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആനുകൂല്യങ്ങൾ കൃത്യമായി കിട്ടിത്തുടങ്ങുന്നതാണ്. കരാർ തൊഴിലാളികളാണ് നിങ്ങളെങ്കിൽ വീണ്ടും തുടരുവാൻ സാധിക്കും. വിദേശത്തേക്ക് പോകുവാനുള്ള അനുമതി പത്രങ്ങൾ, രേഖകൾ, എംബസിയുടെ അനുവാദം എന്നിവ ലഭിക്കും. ബന്ധുക്കളുടെ പിണക്കം തുടരുന്നതാണ്. സുഹൃത്തുക്കളിൽ ചിലരുടെ തെറ്റിദ്ധാരണകൾ മാറുവാൻ യാതൊരു രീതിയിലും ഇടയില്ല. വിദ്യാർത്ഥികൾ കൂടുതൽ ഏകാഗ്രത പുലർത്തേണ്ട സമയമാണ്. കടബാധ്യത തീർക്കുവാൻ ഭാഗികമായി കഴിയും. രാഷ്ട്രീയമായ നിലപാടുകൾ കുടുംബത്തിലും എതിർപ്പിന് കാരണമാകുന്നതാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം അവിട്ടം 1, 2 പാദങ്ങൾ. ബുധന്റെ മൂന്നാം ഭാവത്തിലെ സഞ്ചാരം മകരരാശിക്കാർക്ക് ഉയർച്ചയ്ക്ക് കാരണമാകുമെന്ന് പറയുവാൻ സാധിക്കില്ല. തളർച്ചകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നതാണ്. പ്രതീക്ഷിച്ച കാര്യങ്ങൾ സാക്ഷാത്കരിക്കുവാൻ കാത്തിരിപ്പ് തുടരേണ്ടി വരുന്ന സമയമാണ്. സ്വാശ്രയ സംരംഭങ്ങൾ തടസ്സപ്പെടാം. സഹായ വാഗ്ദാനങ്ങൾ ഒരു രീതിയിലും പ്രാവർത്തികമാക്കുവാൻ കഴിയില്ല. പ്രധാനപ്പെട്ട രേഖകൾ ഒപ്പിടുന്നതിന് മുൻപ് വ്യവസ്ഥകൾ മുഴുവനും വായിച്ചറിയേണ്ടതാണ്. പണയ വസ്തു വീണ്ടെടുക്കുവാൻ ബാങ്കിൽ നിന്നും മുന്നറിയിപ്പ് എത്തുന്നതാണ്. സഹപ്രവർത്തകർ സഹകരിക്കാത്തത് തൊഴിലിടത്തെ വളരെയധികം മനക്ലേശത്തിന് കാരണമാക്കും. സഹോദര ബന്ധത്തിൽ ദാർഢ്യം കുറയുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ പ്രശ്നങ്ങൾ രൂപപ്പെടുവാനും ഇടയുണ്ട്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിലും സ്വൈര്യക്കേടുകൾ അരങ്ങേറുന്ന കാലമാണ്. അയൽക്കാരുടെ പ്രശ്നങ്ങളിൽ ഒരു രീതിയിലും ഇടപെടാതിരിക്കുന്നതാണ് ഉത്തമം. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ.
മീനം രാശിയിൽ രണ്ടാം ഭാവത്തിലാണ് ബുധന്റെ സഞ്ചാരം. അതിനാൽ തന്നെ സംഭാഷണ ശൈലി നിങ്ങളുടെ വളരെയധികം ആകർഷണീയമാകും. പുതിയ ഭാഷ പഠിക്കുവാനോ വൈദഗ്ധ്യം നേടുവാനോ അവസരം ലഭിക്കുന്നതാണ്. കുടുംബ ചുമതലകൾ ഭാഗികമായി നിർവഹിക്കുവാൻ സാധിക്കുന്ന കാലമാണ്. നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ നിർലോഭമായ പിന്തുണ എല്ലാ രീതിയിലും ഭവിക്കും. വേദിയിൽ പ്രസംഗം, പാട്ട്, കലാപ്രകടനം ഇവ നടത്തി സഹൃദയ പ്രശംസ നേടുവാൻ സാധിക്കുന്നതാണ്. പരീക്ഷകളിലും അഭിമുഖങ്ങളിലും വിജയിക്കുവാൻ നിങ്ങൾക്ക് കഴിയും. ഉദ്യോഗസ്ഥരായ ആളുകൾക്ക് അധികാരമുള്ള ചുമതലകൾ വന്നു ചേരും. തീർത്ഥാടനത്തിന് അവസരം ഭവിക്കുന്നതാണ്. സമൂഹത്തിൽ സ്വന്തം വാക്കുകൾക്ക് വളരെയധികം വിലയുണ്ടാകും. വാഗ്ദാനം ഭാഗികമായി തന്നെ പൂർത്തിയാക്കുവാൻ സാധിക്കുന്നതാണ്. ധനവരവ് യാതൊരു രീതിയിലും മോശമാവില്ല. ബിസിനസ്സിലെ പുതിയ തന്ത്രങ്ങൾ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നതാണ്. ശത്രുക്കളെയെല്ലാം നിങ്ങൾക്ക് കൗശല ശക്തിയോടുകൂടി സമർത്ഥമായി മറികടക്കുവാൻ സാധിക്കുന്നതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി, രേവതി. ജന്മരാശിയിൽ ദുർബലനായ ബുധൻ സഞ്ചരിക്കുന്നത് വ്യക്തിത്വം, പ്രവർത്തന രംഗം, ആരോഗ്യം എന്നിവയെ പ്രതികൂലമായി ബാധിക്കും. അകാരണമായ ഭയം മനസ്സിനെ മതിക്കുന്നതാണ്. ദൗത്യങ്ങൾ നിറവേറ്റുന്നതിൽ കാലവിളംബമോ വീഴ്ചയോ വരുവാനിടയുണ്ട്. കുടുംബാംഗങ്ങൾക്കിടയിൽ അനൈക്യം വർദ്ധിക്കാം. സാംക്രമിക രോഗങ്ങൾ വിഷമിപ്പിക്കുവാനുള്ള സാധ്യത തള്ളിക്കളയുവാൻ സാധിക്കില്ല. യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഇരുട്ടിൽ തപ്പുന്ന ഒരു പ്രതീതിയുണ്ടാകും. വിദേശ യാത്ര നിങ്ങളുടെ നീട്ടിവയ്ക്കപ്പെടാം. വരവറിയാതെയുള്ള ചെലവ് കടബാധ്യതയിൽ തള്ളിവിടുവാൻ ഇടയുണ്ട്. തെറ്റായ തീരുമാനങ്ങൾ മൂലം പരാജയം വരാം. ബന്ധുക്കളുടെ നിസ്സഹകരണം വിഷമത്തിനും കാരണമാകുന്നതാണ്. സാമ്പത്തികമായി കബളിപ്പിക്കപ്പെടുവാൻ സാധ്യതയുള്ള സമയമായതിനാൽ സാമ്പത്തികമായ കാര്യങ്ങളിൽ വളരെയധികം കരുതൽ വേണം. ചെറിയ നേട്ടങ്ങൾ മാത്രം നിങ്ങൾ ഈ കാലഘട്ടം പ്രതീക്ഷിച്ചാൽ മാത്രം മതി. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.